പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV-യിലേക്ക് ഹാർദമായ സ്വാഗതം. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഞാനൊരു വൃദ്ധനെ കണ്ടു. നടക്കാൻ കഴിയാതെ 18 വർഷങ്ങളായി തൊഴിലെടുക്കാൻ കഴിയാതെ ഇരിപ്പിലായിപ്പോയ ഒരു വൃദ്ധൻ. ഒരു മാസം നേച്ചർ ലൈഫിൽ അദ്ദേഹം താമസിച്ചു. നേച്ചർ ലൈഫിൻ്റെ പട്ടിക്കാട് കേന്ദ്രത്തിലാണ് അദ്ദേഹം താമസിച്ചത്. ഒരു മാസം കഴിഞ്ഞ് നാട്ടുകാരും ആ വൃദ്ധനെ കണ്ടു. ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് കൽപ്പറമ്പിലെ നാട്ടുകാർ ആകെ അമ്പരന്നു. എന്തുകൊണ്ടാണ് നാട്ടുകാർ അമ്പരന്നത് എന്ന് എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയില്ലല്ലോ. അപ്പം അത് കേൾക്കണ്ടേ? അത് നമുക്ക് ശ്രീ അനീഷും സരിതയുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. അവരോട് ചോദിക്കാം, അന്ന് വന്ന വൃദ്ധനെ കണ്ട് നാട്ടുകാരെന്തിനാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ അമ്പരന്നത്? അതാണ് ചോദ്യം.
ഞാൻ ശാരീരികമായിട്ട് വളരെ വൃദ്ധൻ ഞാനായിരുന്നു.
ഞാനെന്ന് പറഞ്ഞാൽ ആ വൃദ്ധൻ അനീഷനായിരുന്നോ? ഇപ്പൊ കണ്ടാൽ, ഒരു മാസം കഴിഞ്ഞ് കണ്ടാൽ വിശ്വസിക്കാൻ അങ്ങനെ ഒരു പറയുന്നത്
എനിക്ക് തന്നെ ഒരു അത്ഭുതമായി, ഇത്രയും മാറ്റം സംഭവിക്കുമോ എന്നുള്ളൊരു അത്ഭുതമായി.
അത്ഭുതമായി. എന്തായിരുന്നു, എന്താണ് സംഭവിച്ചത്?
ശരി,
നാട്ടുകാർക്ക് എന്താ പറ്റി? അത് കേൾക്കട്ടെ, നാട്ടുകാർക്ക് എന്താ പറ്റിയത്?
നാട്ടുകാർക്കും മനസ്സിലായില്ല, ഇത്ര ഇല്ല, 10 വയസ്സ് കുറഞ്ഞു, 20 വയസ്സ് കുറഞ്ഞു എന്നാണ് എല്ലാവരും അഭിപ്രായം.
നാട്ടുകാർക്ക് മനസ്സിലായില്ല.
പിന്നെ എൻ്റെ ആ സൗണ്ട് സംസാരം കേട്ടിട്ടാണ് മനസ്സിലാവുന്നത്.
സൗണ്ടിന് മാറ്റം വന്നില്ല, സൗണ്ട് അതുപോലെ തന്നെ.
സൗണ്ടിന് മാറ്റം വന്നിട്ടില്ല. പിന്നെ എൻ്റെ ഒരു ചെറിയ കാറ്, ആ കാറാണ്, കാറിൽ നിന്ന് ഇറങ്ങണ കണ്ടിട്ടാണ് ഇന്ന ആളാണ് വണ്ടി ഓടിക്കാറുള്ളൂ ആ വണ്ടി. അപ്പോൾ ആ സിമ്പല്
ഈ ആള് ആ ആള് തന്നെ ആയിരിക്കണം എന്ന ഒരു നിഗമനത്തിലേക്ക് നാട്ടുകാർ എത്തുകയാണ് ചെയ്തിട്ടുള്ളത്.
എത്തി.
എന്തായിരുന്നു ആ കഥ?
ഞാൻ ഈ ശരീരം ഫുള്ള് നീർക്കെട്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരു 18 വർഷം മുമ്പ് ലിവറിൽ വെള്ളം നിറഞ്ഞൊരു TBയുടെ ഇതായിട്ട് വെള്ളം നിറഞ്ഞ് ലിവർ ബ്ലോക്കായി, വയറ്റിൽ വെള്ളം നിറഞ്ഞ് അമൃത ഹോസ്പിറ്റലിൽ ചികിത്സ ഒരു 7 വർഷത്തോളം ഉണ്ടായിരുന്നു,
7 വർഷം ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു.
ഉവ്വ്.
ഒരു 50-60 ഗുളിക ഒരു ദിവസം ഒരു നേരം കഴിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല്ലത്തോളം അത്രയും ഗുളിക, പിന്നെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് 7 വർഷം വരെ ഗുളിക കഴിച്ചിരുന്നു.
ഉവ്വ്.
അപ്പോൾ അതിന് ശേഷം എനിക്ക് ശരീരം വളരെ മറ്റേ നീർക്കെട്ട് പോലെ ശരീരത്തിൽ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. പിന്നെ നമ്മുടെ മൂത്രസഞ്ചിക്ക് ചെറിയ വലിപ്പം കുറഞ്ഞു, ഒരു മൂത്ര തടസ്സം ഉണ്ടായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മരുന്നിൻ്റെ സൈഡ് എഫക്റ്റായിട്ടാണ് ഡോക്ടർമാർ പറയണത് ഇങ്ങനെ വരാൻ കാരണം. പിന്നെ വെരിക്കോസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് നടക്കാൻ ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അധികം നേരം നിന്നാൽ പ്രശ്നമാണ്, നടന്നാലും ബുദ്ധിമുട്ടാണ്. 5 മിനിറ്റ് കൂടുതൽ നടക്കാൻ പറ്റാതെ. അപ്പോൾ ഡോക്ടർ അവസാനം നടക്കാൻ പറ്റില്ലായിരുന്നു.
5 മിനിറ്റ് കൂടുതൽ അങ്ങനെ നടന്നാൽ എന്ത് പറ്റുമായിരുന്നു?
കാല് വേദന വരും, കാല് പിറ്റേ ദിവസത്തേക്ക് അത് പൊട്ടി പഴുക്കും, പഴുപ്പ് അത് ഉറുമ്പ് വരെ വരാവുന്ന സ്ഥിതിയാണ്.
കാല് പൊട്ടി പഴുക്കും.
ഈ മണം കേട്ടിട്ട് നമ്മൾ പാദത്തിൻ്റെ മുകൾ ഭാഗത്ത് സൈഡ്.
കാലിൻ്റെ ഏത് ഭാഗത്താണ് പൊട്ടി പഴുക്കാൻ തുടങ്ങിയത്? പാദത്തിൻ്റെ മുകൾ ഭാഗത്ത്. അങ്ങനെ 5 മിനിറ്റ് നടന്നാൽ പൊട്ടി പഴുക്കേണ്ട ഒരാവശ്യം എന്താണ്?
അപ്പോൾ അലോപ്പതി ഡോക്ടർമാർ പറയണത് അത് ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതെ ബ്ലഡ് അവിടെ കിടന്ന് അതിൻ്റെ വേസ്റ്റേജ് തള്ളണതാണ്. അങ്ങനെ സുഷിരങ്ങളായി, തൊലിമ സുഷിരങ്ങൾ വന്നു.
സുഷിരങ്ങൾ എവിടെ വന്നു?
ഈ തൊലിമ തൊലി നൈസായി നൈസായി അങ്ങനെ സുഷിരങ്ങൾ വന്ന് അതിൽ കൂടെ വെള്ളം വരും പുറത്തേക്ക്.
തൊലിമ ദ്വാരങ്ങൾ വന്നു.
അപ്പോൾ മുട്ട് സൂചി കൊണ്ട് കുത്തണ വേദനയാണ്.
അതെത്ര കൊല്ലം സഹിച്ചു?
ഒരു 9 കൊല്ലത്തോളം.
ഈ 8 കൊല്ലത്തെ ചികിത്സ കഴിഞ്ഞിട്ടാണ് പിന്നെ 9 കൊല്ലത്തോളം ദുരിതം സഹിച്ചത്. ഇപ്പോൾ 8 9 17.
അപ്പോൾ അതിനു മുമ്പ് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുള്ള ചികിത്സ ഞാൻ കോട്ടയത്ത് ചെത്തിപ്പുഴ ഹോസ്പിറ്റലിൽ രാധാകൃഷ്ണൻ ഡോക്ടറെ ഇഞ്ചക്ഷൻ ചെയ്തൊരു ചികിത്സ ഉണ്ടെന്ന് പറഞ്ഞ് പോയി ചികിത്സിച്ച് 5 വർഷത്തെ ഗ്യാരണ്ടി തന്നു ഡോക്ടർ. 7 വർഷം വരെ നമുക്ക് കുഴപ്പമില്ലാണ്ട് പോയി.
ഏതിന്?
ഈ വെരിക്കോസിൻ്റെ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ചികിത്സ 7 വർഷം വരെ, 5 വർഷം വരെ ആൾ ഗ്യാരണ്ടി പറഞ്ഞുള്ളൂ.
വെരിക്കോസിന് ഇഞ്ചക്ഷൻ ചെയ്തിട്ട്.
7 വർഷം വരെ കിട്ടി വന്നു. അപ്പോൾ 20 വർഷം മുമ്പ്, 20 വർഷം മുമ്പാണ് വെരിക്കോസ്
18 കൊല്ലത്തിന് 20 വർഷം മുമ്പാണ് വെരിക്കോസിൻ്റെ പ്രയാസം വന്നിട്ട് ഡോക്ടർ രാധാകൃഷ്ണൻ്റെ അടുത്ത് പോയി ചെത്തിപ്പുഴ ആശുപത്രിയിൽ അവിടുത്തെ ഇഞ്ചക്ഷൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു.
ചികിത്സ ഇഞ്ചക്ഷൻ ചെയ്തിട്ട്
5 കൊല്ലം ഗ്യാരണ്ടി പറഞ്ഞു.
7 വർഷമായിട്ട് കിട്ടി.
പക്ഷേ 7 കൊല്ലം ആശ്വാസം കിട്ടി. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു.
വീണ്ടും വന്ന്
അപ്പോഴേക്കും നമ്മൾ അമൃതയിലെ ചികിത്സ നടന്നുകൊണ്ടിരിക്കുകയാണ് കരളിൻ്റെ പ്രശ്നത്തിന്. കരളിൻ്റെ പ്രയാസത്തിന് ട്രീറ്റ്മെൻറ്റ് അത് TB ആണ്, വെള്ളം കുത്തിയെടുക്കണം. അതെല്ലാം ചെയ്തു വന്നപ്പോൾ പിന്നെ എന്താ പറ്റിയ? വയറ് ബ്ലോക്കായോ? എന്താണ്?
വയറും ലിവർ ബ്ലോക്കായി,
ലിവർ തന്നെ ബ്ലോക്കായി,
ഡൈജഷൻ നടക്കാണ്ടായി, വയറ് വീർത്തു.
ദഹനം നടക്കാണ്ടായി.
സീരിയസ് ആയിട്ട് ഞാൻ ഗൾഫിൽ നിന്ന് വന്നത്. അങ്ങനെ
അപ്പോൾ അങ്ങനെ ഗൾഫിൽ നിന്ന് തിരിച്ചു പോരേണ്ടതായിട്ട് വന്നു.
വന്ന് അവിടെ ഒരു കാറ്ററിംഗ് യൂണിറ്റ് തുടങ്ങാമെന്നുള്ള ഉദ്ദേശത്തിൽ ജോലി കഴിഞ്ഞിട്ട് സ്വന്തം ബിസിനസ് തുടങ്ങാൻ പോയതാണ്.
ഉവ്വ്. ആ ഹാ ഹാ
8 മാസം നിന്നുള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ഒരു വന്ന് സീരിയസ് ആയിട്ട്.
ഉവ്വ്.
വരുമ്പോ 33 കിലോ ഉണ്ടായുള്ളൂ ആള്.
ഗൾഫിൽ നിന്ന് വരുമ്പോൾ
33 കിലോ ഉണ്ടായുള്ളൂ.
33 കിലോ ആയിരുന്നു. അത്രയും ക്ഷീണിച്ചു, മെലിഞ്ഞു.
ക്ഷീണിച്ച് നമ്മൾ കണ്ടാൽ മനസ്സിലാവില്ലായിരുന്നു ആളെ.
ഇപ്പോഴും കണ്ടാൽ മനസ്സിലാവാത്തൊരവസ്ഥ വന്നു.
അതാ അവസ്ഥ.
പക്ഷെ അത് വേറെ തരത്തിലാണ് വന്നത്.
വേറൊരു അവസ്ഥയില്ലേ.
വേറെ ഒന്ന് ചോദിക്കട്ടെ, ഈ കൽപ്പറമ്പിലെ ആളുകൾ അത്ഭുതത്തോടെ നോക്കിയെന്ന് പറഞ്ഞില്ലേ, അതെന്തായിരുന്നു കാരണം?
ആ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകുമ്പോൾ ഇപ്പോൾ ഒരു ജനുവരി പകുതിയായപ്പോൾ തുടങ്ങി ആൾക്ക് തീരെ വയ്യായിരുന്നു. എനിക്ക് നടക്കാനും എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ട്, ഭയങ്കര ക്ഷീണം തുടങ്ങി.
ജനുവരി ആദ്യവാരം തുടങ്ങി തന്നെ, 2025 ജനുവരി ആദ്യവാരം തുടങ്ങി തന്നെ ആൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നിരുന്നു.
ആ ആ ഭയങ്കര ക്ഷീണവും തളർച്ചയും ഇതൊക്കെ. അതിനിടയ്ക്കാണ് ആൾക്ക് മേലൊരു ചൊറിച്ചിൽ പോലെ വന്നു. അപ്പം എന്നോട് പറഞ്ഞു തല ചൊറിച്ചിലും അങ്ങനെയൊക്കെ.
ദേഹം മുഴുവനും ചൊറിച്ചിലായിട്ട് വന്നു.
അപ്പം ആൾ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങൽ ഇത്തിരി കുറവാണ്. അപ്പം പുറത്തേക്ക് വന്നൊരു ദിവസം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഏറാമ്പുലി അങ്ങനെ ഒരു സാധനം എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയതാണ്, അവൾ തടിപ്പ് പോലെ വന്നു. അപ്പം ചിക്കൻ ബോക്സ് ആൾക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ബോക്സിൻ്റെ എല്ലാം തോന്നണമെന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ഡോക്ടറെ കാണാൻ പോയപ്പോൾ ആൾ പറഞ്ഞു ഇത് ചിക്കൻ ബോക്സ് അല്ല, എന്തോ അലർജിയുടെയാന്ന് പറഞ്ഞു. പിന്നെ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ആളായിട്ട് അങ്ങനെ ഇറച്ചി മീനൊക്കെ കഴിക്കലൊക്കെ ഇത്തിരി കുറവ് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ അലർജി അല്ലാന്ന്, ഭക്ഷണത്തിൽ നിന്നല്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായായിരുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ ആൾക്ക് പെട്ടെന്ന് ഇത് മേലാകെ തടിപ്പും അത് ഇങ്ങനെ പോളം പോലെ വരും, വെള്ളം നിറയും, പൊട്ടും. പിന്നെ ആൾക്ക് ഇരിക്കാനും കിടക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥയായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ചാലക്കുള്ളൊരു സ്കിന്നിൻ്റെ ഡോക്ടറെ കണ്ടു. അപ്പോൾ ആൾ മൊത്തത്തിൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. ആദ്യത്തെ ഫുള്ള് ചെക്കപ്പ്, ലിവറിൻ്റെ എല്ലാനും മൊത്തത്തിൽ ചെക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചെക്കപ്പ് ചെയ്തപ്പോഴാണ് ആൾക്ക് ലൈക്ക് പ്ലാനറ്റ് എന്ന് പറഞ്ഞൊരു അസുഖം, അത് അസുഖം എന്ന് പറഞ്ഞത്. അപ്പോൾ ആൾ പറഞ്ഞു നമ്മിത്ര ശ്രദ്ധിക്കണം, കാരണം അത് പെട്ടെന്ന് കൂടും കുറയും അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ആ ഡോക്ടർ 2 പ്രാവശ്യം കുറഞ്ഞപ്പം മരുന്ന് കുറച്ചു. പക്ഷെ കുറയ്ക്കുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ പിന്നെയും അത് വരും.
വീണ്ടും
അപ്പോൾ സാറിൻ്റെ ക്ലാസ് ആൾ ആദ്യമേ തുടങ്ങി ഇങ്ങനെ കാണാറുണ്ട്. ആൾ കണ്ടു തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേക്ക് കൂടുതലായിട്ടുണ്ട്.
ഓഹോ,
അപ്പോൾ
Nature Life TV YouTube ചാനലിൽ കാണുമായിരുന്നു ഒരു കൊല്ലമായിട്ട്.
YouTube ചാനലിൻ്റെ സാറിൻ്റെ ക്ലാസ് കാണാം.
ഓ,
അപ്പോൾ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയ്യാണ്ടായപ്പോൾ തുടങ്ങി ഇത്ര വർഷങ്ങളായിട്ട് ഞങ്ങൾ പിരിഞ്ഞിരിക്കലില്ല, കാണാണ്ടിരിക്കില്ല. എങ്ങോട്ട് പോകുമ്പോഴും ഞാൻ കൂടെ ഉണ്ടാവും. ഒരു രാവിലെ എനിട്ടിട്ട് എന്നോട് പറഞ്ഞു ഞാൻ ഇങ്ങനെ സാറിൻ്റെ ക്ലാസ് ഉണ്ട്, ഞാൻ പോവാണെന്നും പറഞ്ഞ് ആളുടെ കുറച്ച് സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് പോയി. അപ്പം ഞാനും വിചാരിച്ചു പോയി വരട്ടെ.
നമ്മളെ കൊണ്ടുപോകാണ്ട്.
അപ്പം എന്നെ കൊണ്ടുപോകാണ്ട്.
ആ
അപ്പം എനിക്ക് ഒരു വിഷമം, ഇത് എന്നെ കൊണ്ടുപോകാണ്ട് പോവുകയും ചെയ്യണ എന്തിട്ടാണാവോ, അത്ര വഴി വണ്ടി ഓടിച്ച് പോയി കഴിയുമ്പോൾ ക്ഷീണാവുമല്ലോ എന്നൊക്കെ മനസ്സിലൊരു കുപ്പി വെള്ളം കൊണ്ട് ആൾ പോയി. പിന്നെ വന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എന്നോട് പറഞ്ഞത് ഇങ്ങനെ സാറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അപ്പം അമ്മാടത്താണായിരുന്നത്. അപ്പം അമ്മാടത്തുനിന്ന് സാറ് പറഞ്ഞു പട്ടിക്കാട്
അതെനിക്ക് തോന്നുന്നു ഏപ്രിൽ 7-ാം തീയതി, ഏപ്രിൽ
ഏഴാം
ആ
7-ാം തീയതി കോടന്നൂർ നേച്ചർ ലൈഫിലാണ്
കോട്ടൺ.
ആ കാണുന്നത്.
വന്ന് നമ്മൾ കാണുന്നത്.
ആ,
ഇത് കഴിഞ്ഞപ്പോൾ സാർ
അത് കൂടെ ആരും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല
ഇല്ല, ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
സാറേ ഇപ്പം പറഞ്ഞു പട്ടിക്കാട് ആണ് നല്ലത്, അവിടെ സന്ധ്യ ഡോക്ടറെ അടുത്തൊന്ന് പോയാൽ നല്ലതെന്ന് പറഞ്ഞിട്ട് ആള്
കാരണം ഞാൻ കാണുമ്പോൾ ഈ തൊട്ടാ പൊട്ടുന്ന രീതിയിൽ ആളാകെ മോശമാണ്.
മോശമായിരുന്നു.
നമ്മുടെ പ്രകൃതി രീതിയിൽ എങ്ങനെയാണ് കയറിപ്പോരുവോ, പെട്ടെന്നൊരു അറ്റാക്ക് വരുമോ, സ്ട്രോക്ക് വരുമോ എന്നൊന്നും പറയാൻ പറ്റാത്ത രീതിയിൽ ആള്
ഇല്ല, ആളെൻ്റെ തന്നെ പട്ടിക്കാട് പോയി സന്ധ്യ ഡോക്ടറെ കണ്ട്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അവിടെ റൂം കിട്ടിയത്
ഇങ്ങനെ പട്ടിക്കാട് പോയി ഡോക്ടർ സന്ധ്യയെ കണ്ടു.
മെയ് 3-ാം തീയതിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ആൾ മെയ് 3-ാം തീയതിയാണ് ഞങ്ങൾക്ക് റൂം.
അത് മെയ് 3-ാം തീയതിയാണ്. അപ്പോൾ ഏപ്രിൽ 7-ന് എന്നെ കണ്ടിട്ട് പിന്നെ മെയ് 3 വരെ
പക്ഷെ അവിടെ റൂമുകൾ ഉണ്ടായില്ല, ഒക്കെ ഫുള്ള്.
അവിടെ റൂമുണ്ടായി.
ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ വിളിച്ച് രണ്ട് പ്രാവശ്യം ചോദിച്ചു. അപ്പം അനീഷേട്ടൻ പിന്നെ ഫുള്ള് ഇംഗ്ലീഷ് മരുന്നുകൾ ഫുള്ള് നിർത്തി. ആള് പിന്നെ അങ്ങടിക്ക് വരാനുള്ള തയ്യാറെടുപ്പാണ്.
തയ്യാറെടുപ്പായിരുന്നു.
പിന്നെ ആളുടെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
വേറൊന്ന് ചോദിക്കട്ടെ, ഇപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് ഏപ്രിൽ 7-ാം തീയതി ഇറങ്ങിയല്ലോ, അതുവരെ ഈ മനുഷ്യൻ രക്ഷപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
എനിക്കൊരു പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആള് ആദ്യമേ തുടങ്ങി, ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം 24 വർഷമാവാറായി. അതിനിടയ്ക്ക് പല പല എനിക്കും കുറച്ച് അസുഖങ്ങളും ആൾക്കും അസുഖങ്ങളും. ആളുടെ അസുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ പറയാം 33 കിലോ ഉണ്ടായ ഒരു മനുഷ്യനെ എല്ലാവരും ഡോക്ടർമാർ പോലും 99% മരിക്കും, കൈയൊഴിഞ്ഞ് മരിക്കും എന്നുള്ളൊരു ഇതല്ലായിരുന്നു.
കൈയൊഴിഞ്ഞു മരിക്കും എന്നുള്ളത്
അന്നും എൻ്റെ മനസ്സിൽ ആൾക്ക് അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
സംഭവിക്കരുത് എന്നുള്ള നമ്മുടെ ഒരു പ്രാർത്ഥന.
ആ പ്രാർത്ഥനയും പിന്നെ എൻ്റെ മനസ്സ് അങ്ങനെയാണ്. പിന്നെ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഡോക്ടർമാർ കണ്ടു കഴിഞ്ഞാലും ആ ഡോക്ടർമാർ പറയണ പോലെ ചിട്ടയോടുകൂടി മരുന്നും എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ ആളിപ്പോൾ അങ്ങോട്ട് പട്ടിക്കാടിക്ക് പോകണമെന്ന് പറയുമ്പോൾ തുടങ്ങി അന്ന് തുടങ്ങി ആൾ അവിടുത്തെ ക്ലാസ്സുകൾ പിന്നെ എപ്പോഴും രാത്രി പോലും ഉറക്കം ഏതേരം ക്ലാസ്സുകളും അവിടുത്തെ ഭക്ഷണ രീതി എങ്ങനെയാണ് എന്തിട്ടാന്നത് തന്നെ കണ്ടുകൊണ്ടിരിക്കലായിരുന്നു ആളുടെ ഒരു ഇത്.
അങ്ങനെയാണ് മെയ് 3-ാം തീയതി പട്ടിക്കാട് നേച്ചർ ലൈഫിൽ വരുന്നത്.
പട്ടിക്കാട് വരുന്നത്.
എന്നിട്ട്
അവിടെ വന്ന് ഞങ്ങളെന്ന് വെച്ചാൽ കാണാണ്ടിരിക്കൽ കുറവാ. ഞങ്ങൾക്കൊരു മോനാണ് ഉള്ളത്. അവൻ ഇപ്പോൾ BTech second year പഠിക്കണേ.
അവൻ്റെ പേരെന്താണ്?
അപ്പം അമൽകൃഷ്ണൻ, ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ അവൻ പഠിക്കുന്നത്.
അമൽ കൃഷ്ണൻ. ഓ, ക്രൈസ്റ്റ് കോളേജിലാണ്.
അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും
പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് വളരെ മുന്നിൽ നിൽക്കുന്നൊരു കോളേജാണ് കേരളത്തിലെ ക്രൈസ്റ്റ് കോളേജ്.
അവനെന്ന് വെച്ച് കഴിഞ്ഞാൽ
അവനും പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ?
ഉവ്വ്. ആ, ഉണ്ട് ഉണ്ട്.
എങ്ങനെ?
ഉണ്ട് ഉണ്ട് അവിടെ എപ്പോഴും.
ആഹാ.
മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന് എന്തെങ്കിലും വന്നാൽ ഇത്തിരി വിഷമം കൂടുതലാണ്. വെച്ചാൽ അവൻ ചെറുതായിരിക്കുമ്പോൾ തുടങ്ങി അച്ഛന് വയ്യ അങ്ങനെ ഒരു ഇതാണ്. പിന്നെ അവര് അച്ഛൻ മോനെന്നല്ല,
വയ്യാത്ത അച്ഛനെ അവൻ കണ്ടിട്ടുള്ളൂ.
ആ, 3.5 വയസ്സിൽ
അച്ഛൻ മോനെന്നല്ല, അവര്
എന്നുള്ള അസുഖത്തിലായിരുന്നു.
ഞാൻ രോഗിയായത്.
3.5 വയസ്സിലാണ് ഗൾഫിൽ നിന്ന് സീരിയസ് ആയിട്ട് വരുന്നത്. അതിന് മുമ്പ് ആൾക്കൊരു കിഡ്നി സ്റ്റോണിൻ്റെ ഒരു പ്രശ്നം വന്നു, അത് കഴിഞ്ഞിട്ട് വെരിക്കോസ് വന്നു. അപ്പം അതിനൊക്കെ 2 ഓപ്പറേഷനുകളും അതൊക്കെ ഞങ്ങൾ ഒരെണ്ണം കിഡ്നി സ്റ്റോൺ തൃശ്ശൂർ ദയാല ചെയ്തത്, പിന്നെ വെരിക്കോസിന് ചെത്തിപ്പുഴയിൽ പോയി ചെയ്തത്. പിന്നെ മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എന്തെങ്കിലും വന്നാൽ ഭയങ്കര വിഷമോ ടെൻഷനും. പിന്നെ അവർ അച്ഛൻ മോനല്ല, കൂട്ടുകാരെ പോലെയാണ് എപ്പോഴും ഒരു ഇത്. അപ്പം അവിടേക്ക് ഞങ്ങൾ പോയപ്പോൾ കാണാണ്ടിരിക്കാറില്ല. ആൾക്കും വിഷമായിരുന്നു, എനിക്കും മോനും വിഷമായിരുന്നു. ഞങ്ങൾ എൻ്റെ അവിടെ പോയി നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി കണ്ടു ആളെ. കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടു കൂട്ടർക്കും മോനും എനിക്കും ആൾക്കും എല്ലാവർക്കും സമാധാനമായി. പിന്നെ പണ്ടത്തെ പോലെയല്ല, മൊബൈലില്.
എന്തുകൊണ്ടാണ് സമാധാനമായത്? ഈ 4 ദിവസം കൊണ്ട് എന്താ സംഭവിച്ചത് അവിടെ?
അല്ല, ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇതായിട്ട് പൊരുത്തപ്പെട്ടു ആള്. പിന്നെന്ന് വെച്ചാൽ ഞങ്ങളെ കാണാണ്ടിരിക്കുന്ന ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ മാറി.
ആ വിഷമമൊക്കെ മാറി.
പിന്നെ ഞാൻ പിന്നത്തെ ആഴ്ച ഞാൻ പോയിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ മറ്റേന്ന് വെച്ചാൽ സ്റ്റെപ്പ് ഇറങ്ങുമ്പോ ഞാൻ കൈമ പിടിച്ചിട്ടാണ് ഇറങ്ങുക.
ഇറങ്ങുന്നത്.
കട്ടുമ്പോ എനിക്കുമ്പോഴായാലും ഒരു 5-10 മിനിറ്റ് വേണം കട്ടുമ്പോ ഒന്ന് പിടിച്ചൊക്കെ എനിക്കണെങ്കിൽ.
ഉം.
ഞാൻ നോക്കിയപ്പോ ആള് തന്നെ ചാടി ഇട്ടിട്ട് അവിടെ അൽമാരിന്ന് എന്തോ ഒരു ഫയലെടുത്ത് തന്നെ കാണിക്കാൻ വേണ്ടി.
ആ. ആ.
ഞാനപ്പോ എൻ്റെ കൂടെ വന്നൊരു ചേച്ചിയുടെ മോളുണ്ടായിരുന്നു, മോനും.
ആ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോട് നോക്കി, ആൾക്ക് ഇത്രയ്ക്കൊരു മാറ്റാ എന്ന്.
ആ.
പിന്നത്തെ ആഴ്ച ഞാൻ ചെല്ലുമ്പോ സാറ് വന്നിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞ് ഉച്ചയ്ക്ക് അന്ന് 20-ാം തീയതി ഞാൻ വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാ മാസം 20-ാം തീയതി പട്ടിക്കാട് എൻ്റെ ക്ലാസ്സുണ്ട്.
20-ാം തീയതി വന്നപ്പോൾ സാറിൻ്റെ ക്ലാസ് ഉച്ചയ്ക്ക് കഴിഞ്ഞിട്ട് ആളപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോഴാണ് കണ്ടാ ഞാൻ സ്റ്റെപ്പ് ഇറങ്ങുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിൻ്റെ മുകളിലേക്കൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാരന്മാരൊക്കെ വരുമ്പോൾ ഒന്ന് വല്ലപ്പോഴൊക്കെ ഒന്ന് മുകളിൽ പോവുകയാണെങ്കിൽ തന്നെ അവർ രണ്ട് മൂന്നുപേര് പിടിച്ചിട്ടാണ് ഇറങ്ങുക.
ആ.
ആ ആള് തന്നെ സന്തോഷത്തിൽ സ്റ്റെപ്പ് ഇറങ്ങണ്.
ആ.
പിന്നെ ആള് എന്നോട് പറഞ്ഞു 15 മിനിറ്റ് ഞാൻ നടന്നു എന്ന് പറഞ്ഞു അവിടെ.
ആ. ഉം.
അപ്പൊ 15 മിനിറ്റ് നടന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ആൾക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു എന്ന്. കാരണം നമ്മുടെ ഞങ്ങളുടെ വീട് ഇത്തിരി വലിപ്പമുള്ള വീടാണ്. ആ വീടിൻ്റെ ഉള്ളിൽ നടന്ന് സമനിരപ്പായിട്ട് തന്നെയുള്ള ഇതല്ലേ നമ്മുടെ, അതിൽ തന്നെ നടന്ന് വരുമ്പോൾ ആൾക്ക് വയ്യ.
ഉം.
പിന്നെ മുറ്റത്ത് വല്ലപ്പോഴും ഒന്ന് ഇറങ്ങി 6 മണി 6:30 നേരത്താണ് ആള് പണിക്കെന്നും പറഞ്ഞ് ഇറങ്ങും. വൈകിട്ട് അരമണിക്കൂർ 10 മിനിറ്റ് കഴിയുമ്പോൾ പണി കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ പണിയെടുത്ത ഒരു അവസ്ഥയിലാണ് ആൾ കയറി വരിക. പിറ്റേ ദിവസം ഒരു 5 ദിവസം പിന്നെ കെടുന്ന കെടുപ്പാ.
ഓ.
ആ ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് ആ നടന്നു തന്നെ. അപ്പൊ ഞാൻ പറയും മിറ്റത്ത് ഇറങ്ങണ്ട ഇറങ്ങണ്ടെന്ന്.
ഉം.
ഇതിപ്പോ ആള് 15 മിനിറ്റ് അവിടെ നടന്നു പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ശരീരം നല്ല ഓക്കെ ആയിന്ന്. പിന്നത്തെ ആഴ്ച ഞങ്ങൾ ചെന്നപ്പോ ആള് അവിടെ പോയപ്പോ ശരിക്കും ഒരു സന്യാസി രൂപം എന്ന് വെച്ചാൽ തലമുടി നീട്ടി വളർത്തി, താടി നീട്ടി വളർത്തി ഒരു ഇതായിരുന്നു. പിന്നെ ചെന്നപ്പോ ആള് താടി സാറ് 20-ാം തീയതി 21-ാം തീയതി ആള് എന്നോട് പറഞ്ഞു, എപ്പോഴും പറയും ഞാൻ സന്യസിക്കാൻ പോവാണ്, സന്യസിക്കാൻ പോവാണ് 60 വയസ്സിലെന്ന് പറഞ്ഞു.
ആ. നടക്കാൻ കഴിയാത്ത ആരോഗ്യമില്ലാത്ത ആളെ സന്യാസത്തിന് വേണ്ടിയിട്ട് എന്ത് കാര്യത്തിനാ?
സന്യസിക്കാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറയാണ്, ഒരു ദിവസം ഫോൺ വിളിച്ചപ്പോ പറഞ്ഞു, എന്നെ കുട്ടാന്ന് വിളിക്കുക, കുട്ട ഞാൻ ഇനി 60 വയസ്സിൽ സന്യസിക്കാൻ പോണില്ല, ഞാൻ 10 വർഷത്തേക്ക് നീട്ടി നീട്ടി.
നീട്ടി വെച്ചു.
അപ്പൊ ഞാൻ ചോദിച്ചു എന്താ അങ്ങനെ നീട്ടിയെന്ന് ചോദിച്ചു. പറഞ്ഞു അല്ല എനിക്ക് ഇപ്പൊ ആദ്യത്തെ പോലെയല്ല, ആരോഗ്യമൊക്കെ വന്നു, ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലൊരു ഇത് തോന്നുന്നുണ്ട് എന്നാണ്.
ഉം. ഉം.
അന്നാ ഒരു കാര്യം ചെയ്യുക, എന്നാ താടിയും മുടിയൊക്കെ ഒന്ന് അതെന്റെ മനസ്സിൽ വരുന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ 21-ാം തീയതി സന്ധ്യ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ട്, തലമുടിയും താടിയും വെട്ടണം എന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ തന്നെ അവിടെ നിന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പട്ടിക്കാട് സെന്ററിൽ പോയി തലമുടിയും താടിയൊക്കെ ഒന്ന് വെട്ടി.
ഉം. ഉം. വെട്ടിച്ചു. ആ.
ആ വെട്ടി.
അപ്പോൾ ഒരു മാസം അവിടെ നിന്നോ?
ഒരു മാസം.
ഒരു മാസം കൊണ്ട് ഈ മാറ്റം വന്നു.
ഒരു മാസം.
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഉന്തി തള്ളി പുറത്തിട്ടു എന്ന് പറഞ്ഞ് കേട്ടല്ലോ.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്നോട് പറഞ്ഞു പിറ്റേ ദിവസം വരുന്നുള്ളൂ, എനിക്ക് അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പം ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം സാറ് പറഞ്ഞു നിന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2-ാം തീയതി വൈകിട്ട് 4 മണിയോടുകൂടി വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം 1-ാം തീയതി രാവിലെ തന്നെ വിളിച്ചേക്കാണ്, നിങ്ങൾ പോരാ നേരത്തെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നാളെ പിറ്റേ ദിവസം പേഷ്യൻറ്റുകൾ കൂടുതലുണ്ട്, റൂം ബുക്ക് ചെയ്തിട്ടാണ്, അപ്പോൾ റൂം അവർക്ക് ക്ലീനാക്കി പോകേണ്ടതാണ്, അതാണ് നിങ്ങൾ 4 മണിയാവണ മുമ്പ് എത്തിക്കോളൂ എന്ന് പറഞ്ഞു.
ബുക്ക് ചെയ്ത് നിൽക്കുകയാണ്. അല്ലെ പിറ്റേ ദിവസം വരുന്ന ഒരു ബഹളം ഉണ്ടാക്കും.
ബഹളം ഉണ്ടാക്കാൻ വെച്ചാൽ അവരൊക്കെ അകലേന്നാ വരണേന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചെല്ലുമ്പോ ആളൊക്കെ ക്ലീനിങ്ങിലെ ചേച്ചി, ഞാൻ 2-3 പ്രാവശ്യം പോയി എല്ലാവരും കണ്ടേക്കണ എന്നെ എല്ലാവരും അറിയായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, ഞാൻ പറഞ്ഞു എൻ്റെ ചേട്ടനെ പുറത്താക്കിയ നിങ്ങൾ. ആ പുറത്താക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് പോണെങ്കിൽ എന്ന് പറഞ്ഞു.
ഇപ്പം എങ്ങനെയാണ്?
പിന്നെ
അപ്പം ഈ ഒരു അവസ്ഥ തിരിച്ചു വന്നത് കണ്ടതാണ് നാട്ടുകാരെ ആകെക്കൂടി ഏതാണ് ഈ മനുഷ്യൻ എന്നുള്ള രീതിയിൽ.
ആ എന്നുവെച്ചാൽ ഞങ്ങളുടെ വീട് മെയിൻ റോഡിൻ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ആളെ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കണ കാണുമ്പോൾ ഈ താടിയും വെച്ച് മുടിയും പിന്നെ ആളെന്ന് വെച്ചാൽ 2-3 രുദ്രാക്ഷം മാല ഇട്ടിട്ട് ഇങ്ങനെ ആള് ഇങ്ങനെ ഇരിക്കണേ.
നരച്ചു വരച്ച താടിയും
ഇപ്പൊ പോകുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ കാണുമ്പോ ഈ താടിയും ഇല്ല മുടിയും ഇല്ല ഒന്നുമില്ല. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ആൾക്ക് 4 വർഷത്തോളമായി കോവിഡിന്റെ സമയത്ത് ആൾക്ക് ഇത്ര മൂത്ര തടസ്സത്തിന്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ തൊട്ടപ്പുറത്ത് തന്നെ സ്കൂള്, ഗവൺമെന്റ് സ്കൂൾ. അപ്പൊ അവിടെ കോവിഡ് രോഗികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട് ചുറ്റുവട്ടത്തെ എല്ലാ വീടുകളിലും കോവിഡ് വന്നു. അപ്പൊ എനിക്ക് ആൾക്ക് വയ്യാത്ത കാരണം ഞാൻ പുറത്തേക്ക് ആളങ്ങനെ ഒരു വീട് അങ്ങനെ ഒരു ഇതിലാണ്.
വിടാറില്ല.
അപ്പൊ തലമുടി ഇനി താടിയും വെട്ടാൻ പറ്റില്ലല്ലോ ആള്. അപ്പൊ പറഞ്ഞു ഇനിയിപ്പൊ ഞാൻ ഇനി എനിക്ക് എങ്ങോട്ടും പോവാനില്ല, ഞാൻ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇനി ആരെ കാണിക്കാനാ. അന്ന് തുടങ്ങി താടിയും മുടിയും വളർത്തിയതാണ് ആള്.
അപ്പോൾ ആളുകളിത് വന്ന് തിരിച്ചു വന്നതിന് ശേഷം പലരും വീട്ടിൽ വന്ന് കാണാൻ അങ്ങനെ എന്തൊക്കെയോ ആളുകൾ കാണാൻ വന്നു, ബന്ധുക്കൾ വന്നിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു അത്?
അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അനീഷേട്ടനെ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഒരാളൊരു സൈലന്റാണ്. പിന്നെ ആള് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ആളോട്.
എല്ലാവർക്കും അറിയാം, ഇഷ്ടമാണ്.
പിന്നെ എല്ലാവരും ഒരു പ്രാർത്ഥനയും എപ്പോഴും ആൾക്കുണ്ട്.
ഓഹോ. ഇത് കൈപ്പറമ്പെന്ന് പറയുന്നത് ഇരിങ്ങാലക്കുട വെള്ളാങ്കല്ലൂരിന് അടുത്തായിട്ട്.
വെള്ളാങ്കല്ലൂർ, വെള്ളാങ്കല്ലൂർ കഴിഞ്ഞിട്ട് കൽപ്പറമ്പ് അരിപ്പാലം എന്ന് പറയണ ആൾക്കാർ വന്നപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ ചിലർ വന്നു കഴിഞ്ഞാൽ അനീഷേട്ടനെ ഇത് പെട്ടെന്ന് മനസ്സിലാവണില്ല.
ഓ. എന്നിട്ട് ആളുകൾ
ഇത് ഇങ്ങനെ ഒരു റൂമിൻ്റെ അവിടെ നിൽക്കുമ്പോൾ അകലേന്ന് വരുമ്പോൾ വേറെ ആരോ, പിന്നെ അടുത്ത് എടാ നീയാണോ എന്ന് പറഞ്ഞ് വരുമ്പോൾ അവർക്കും നല്ല സന്തോഷമായി.
വേറെ ആരോ ആണെന്ന് വിചാരിക്കുക.
അപ്പോൾ അവരോട് എല്ലാവരും ചോദിച്ചു എങ്ങനെയാണ് ഇത് ഇങ്ങനെ ആയേ, നിനക്ക് എന്താ ഇത്രയ്ക്ക് അവിടെ പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇത്ര കാലങ്ങളില്ലാത്തൊരു മാറ്റം. എനിക്കും മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ എപ്പോഴും ആളുടെ മുഖത്ത് നോക്കുമ്പോൾ ഒരു വിഷമം നമുക്കൊരു നമുക്ക് എല്ലായിടത്തും നടക്കാനും ഒക്കെ ഇത് പറ്റണുണ്ടല്ലോ. ആൾക്കൊന്നിനും പറ്റാണ്ട് റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ 41-ാമത്തെ വയസ്സിലാണ് ആൾക്ക് ശരിക്കും അസുഖം വന്നത്.
അസുഖം വന്ന്
സീരിയസ് ആയിട്ടുള്ള അസുഖം. അതിന് മുമ്പ് കിഡ്നി സ്റ്റോൺ, വെരിക്കോസ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ലിവറിന് ഇതായിട്ട് വന്നത് 41-ാമത്തെ വയസ്സാണ്.
41-ാമത്തെ വയസ്സിലാണ്.
ഇപ്പം 56 വയസ്സ് കഴിഞ്ഞു, 57-ാമത്തെ വയസ്സിലേക്ക് കടന്നു.
ജീവിതത്തിലൊരു 17 കൊല്ലം അങ്ങ്.
17 കൊല്ലം. അതിൽ 6 കൊല്ലത്തോളം ആള് കട്ടുമെന്ന് എനിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഞങ്ങൾ നേച്ചർ ലൈഫ് തുടങ്ങിയിട്ട് തന്നെ 25 കൊല്ലമായി.
കൊല്ലായി.
വല്ല കാര്യം ഉണ്ടായിരുന്നു ഈ ദുരിതം മുഴുവൻ സഹിക്കാൻ?
പക്ഷെ ഇപ്പൊ എനിക്ക് അതിന്റെ സമയമായത്
ആ, ഇപ്പോഴേ അറിയാൻ പറ്റിയില്ല.
അറിയാൻ പറ്റി. അങ്ങനെ സമയമായതും ഒക്കെ.
ഓ, അപ്പോൾ ഇപ്പോഴുള്ള അവസ്ഥ എന്താ ശരീരത്തിൻ്റെ?
ഇപ്പോൾ നല്ലൊരു വെരിക്കോസിന് വേദന കുറവുണ്ട്.
വെരിക്കോസ് എങ്ങനെയുണ്ട്?
ഇപ്പോൾ ശാരീരികമായിട്ട്
പാടെ മാറിയോ? ഇല്ല,
ഇല്ല,
മാറിയിട്ടില്ല,
മുഴുവൻ മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
പക്ഷേ അതുകൊണ്ടുള്ള പ്രയാസങ്ങൾ മാറി.
വേദന കുറവ് വന്നു, നടക്കാൻ പറ്റുന്നുണ്ട്.
അത് ടൈം കുറച്ചും കൂടി എടുക്കും, ഒരു 6 മാസമൊക്കെ ചിട്ട ചെയ്യും.
പിന്നെ അവിടെ എപ്പോഴും ഇങ്ങനെ നീർക്കെട്ട് പോലെ ഇങ്ങനെ വീർത്തിരിക്കും. ഇപ്പൊ അതൊക്കെ പോയി. പിന്നെ കളർ വിത്ത് മറ്റേ ഭയങ്കര ബ്ലാക്ക് ആയിരുന്നു കാല്.
ആ, ഓ, ആ കാലിൻ്റെ ബ്ലാക്ക് കളറൊക്കെ മാറി.
ആ ബ്ലാക്ക് കളറൊക്കെ പോയി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ ചായ അരിക്കണ അരിപ്പ പോലെയായിരുന്നു കാല്. അതിൽ നിന്നാണ് ഈ വൈകുന്നേരം ഈ ഉറവ് വെള്ളം പോലെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക.
വെള്ളം വന്നിരുന്നത്.
അതൊക്കെ കുറവായിട്ട് അതൊക്കെ മാറിയിട്ടുണ്ട്.
അത്
ഇപ്പൊ വെള്ളം വരവൊന്നുമില്ല.
വെള്ളം വരുമൊന്നുമില്ല.
പക്ഷെ അതിൻ്റെ ഉള്ളിലത്തെ ഉണക്ക് പെട്ടെന്നൊന്നും മാറാൻ വഴിയില്ല, സമയം.
സമയം കുറച്ചുകൂടി എടുക്കും.
ആ ആ ആ
ഈ ചിട്ടയെ തുടർന്ന് പോയേ പറ്റുള്ളൂ. പിന്നെ എന്താണ് വ്യത്യാസം ഉണ്ടായത്?
ഇപ്പോൾ നന്നായിട്ട് നടക്കാം.
പിന്നെ അല്ല, ആൾക്ക് ഏറ്റവും വലിയ സമയം ചെരിഞ്ഞും തിരിഞ്ഞും കെടുക്കാൻ പറ്റണുണ്ട്, നീർന്ന് കെടുക്കാൻ പറ്റണുണ്ട്.
ആ,
ചെരിഞ്ഞ് കെടുക്കാനൊക്കെ ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അച്ഛൻ
അല്ല, ചരിഞ്ഞ് കിടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ.
വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കണ പോലെ ഒരു ഒറ്റ ഇതിൽ ആൾക്ക് ഇങ്ങനെ കെടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ട് ചെരിയാനും. ഇപ്പം നമ്മളൊരു വശത്തേക്ക് ചെരിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പുറത്തേക്ക് ചെരിയണമെങ്കിൽ തന്നെ കുറച്ച് സമയം പിടിച്ച് അങ്ങനെ ഒരു ഇതായിട്ട് വേണം ആൾക്ക് ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്കണമെങ്കിൽ. ഇപ്പം ഈ വയറും ഇതൊക്കെ നന്നായിട്ട് വയറുണ്ടായിരുന്നു ഈ അവിടേക്ക് പോണേ മുമ്പ്. അപ്പം ആ വയറൊക്കെ കെടുക്കാനും ആ ഒരു അതൊക്കെ വയറിന് ഭയങ്കര ഒരു ഭാരമാണ്, അത് കല്ലപ്പ് പോലെ ഇരിക്കും.
വയറ് സ്വന്തമായിട്ടൊരു നല്ല കുടവയറുണ്ടായിരുന്നു. അത് കുടവയറായിരുന്നോ അതോ കാലം കുടവയറായിരുന്നോ എന്നുള്ളതാണ് ഇതിൻ്റെ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഇങ്ങനെ TBയുടെ അസുഖം വന്നത് കൊണ്ട് 23 ദിവസം വേണ്ടി വന്നത് അസുഖം കണ്ടെത്താൻ വേണ്ടിയിട്ട്.
അസുഖം കണ്ടുപിടിക്കാൻ 23 ദിവസം വേണ്ടി വന്നു.
ഈ 23 ദിവസം വേണ്ടി വരുന്നു.
ആ 23 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും മരുന്ന് ചെയ്തുകൊണ്ടിരുന്നോ?
അവർ ഓരോ മരുന്നുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ അവരെന്ന് വെച്ച്
അസുഖം കണ്ടുപിടിക്കാണ്ട് എങ്ങനെ മരുന്ന് ചെയ്യുക?
ജീവൻ നിലനിർത്താനുള്ള മരുന്ന്.
കഴിഞ്ഞാൽ മരുന്നുകൾ പിന്നെ അതറിയില്ല, പനിയുണ്ടായിരുന്നു, നന്നായിട്ട് പനിയുണ്ടായിരുന്നു.
അങ്ങനെ ജീവൻ നിലനിർത്താൻ ഏതെങ്കിലും മരുന്ന് ലോകത്തുണ്ടോ? ആ
പിന്നെ ബ്ലഡിന് ഛർദ്ദിച്ചാർന്നത്, ചുമ.
ചുമ വരുമ്പോൾ വെയിൻ, മൂക്കിലെ വെയിനുകളൊക്കെ പൊട്ടി ബ്ലഡ് വന്നായിരുന്നു.
ആ
അപ്പം
വായിൽ കൂടെയും മൂക്കിൽ കൂടെയും ബ്ലഡ് വന്നു.
സംസാരിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സംസാരിക്കുമ്പോൾ അപ്പം ബ്ലഡ് വയലിൽ അങ്ങനെ ഞരമ്പുകൾ പൊട്ടിയിട്ടെന്നാണ് പറഞ്ഞത്. പിന്നെ പട്ടിക്കാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ ഗേറ്റ് കയറി അങ്ങോട്ട് ചെന്നപ്പോഴേ തന്നെ എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഒരു ചേച്ചിയെ പോലെ.
റൂമിൽ മാത്രം.
ഞങ്ങൾ രണ്ടാളും കൂടി കൊണ്ടുവന്നാക്കാൻ പോയത്. അപ്പോൾ അവ തന്നെ അവളെന്നോട് പറഞ്ഞു, ഡോക്ടറെ കണ്ടിട്ടില്ല, മരുന്ന് തുടങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തില്ല ചേച്ചി, ഇനി അനീഷേട്ടൻ വരുമ്പോൾ പണ്ടത്തെ അനീഷേട്ടനായിട്ട് തിരിച്ചു വരും, അങ്ങനെ എൻ്റെ മനസ്സ് പറയണ ചേച്ചി.
ഉം.
എന്നുവെച്ചാൽ ആൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രകൃതിയോട് ഭയങ്കര ഒരു ഇഷ്ടം കൂടുതലാണ്.
ആ.
അപ്പോൾ വീട് അവിടെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് മുളകളാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും ഈ മുളകൾ നിനക്ക് വല്ലതുണ്ടോന്ന്. പിന്നെ ഈ വെട്ടുകല്ലുകൊണ്ടാണ് കണ്ണൂരിൽ നിന്ന് കല്ല് പരത്തി ഫ്രണ്ട് വശമൊക്കെ അങ്ങനത്തെ കല്ലും കൊണ്ടാണ് നാലുകെട്ട് പോലത്തെ വീടാണ് അവൾക്ക്.
ഉം. ഓഹോ.
അപ്പോൾ ആ ഒരു ഇത് അവിടെ പട്ടിക്കാട് ചെന്നപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. പിന്നെ ആൾക്കത് ഭയങ്കര ഇഷ്ടമായി. എന്നും ഈ വീഡിയോ എടുത്ത് അയച്ചല്ല എനിക്ക് അവിടുത്തെ വീഡിയോ, അവിടുത്തെ ഗാർഡനും.
അവിടുത്തെ എന്തൊക്കെ വീഡിയോ ആണ് എടുത്ത് അയച്ചിരുന്നത്? ഉം.
പിന്നെ ആൾക്കെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ കുറേ ഫ്രണ്ടുകളെ കിട്ടി അവിടെ.
ഉം.
പിന്നെ എന്ന് വെച്ചാൽ എന്നോട് പറയും ഭയങ്കര നേരം പോക്കാണ്, പിന്നെ ഉച്ചത്തെ ക്ലാസ് കഴിഞ്ഞാൽ
ഡാൻസ് കളിച്ചിരുന്നു.
ഡാൻസ്,
ഡാൻസ് അല്ലാതെ
ഏ?
ആ ഡാൻസ് കളിച്ച്.
ഡാൻസ് കളിച്ചു.
ആ
അതെപ്പോ?
രാത്രി ഞങ്ങൾക്ക് മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് എല്ലാ രോഗികളായിട്ട് കളിയുണ്ട്.
ആ.
1 മണിക്കൂർ കളിക്കും.
ആ. ഉം.
ഈ കളിയിൽ നറുക്കെടുപ്പിലൂടെ ഡാൻസ്, ഓരോ പരിപാടികൾ, ഓട്ടോറിക്ഷ ഓടിക്കൽ, അത് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി എനിക്ക്.
ആ. ഉം.
എല്ലാവരായിട്ടും ഒരു കുടുംബം പോലെ ഞങ്ങൾ ഒരു കല്യാണ വീട്ടിൽ തലേദിവസം ചെന്നാൽ എങ്ങനെയാവണു ആ രീതിയിൽ കളിയും ചിരിയും ആഘോഷങ്ങളായി.
ആ. നേച്ചർ ലൈഫിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
അവിടെ ആൾക്ക് നല്ല ഭയങ്കര കൂടുതലും എനിക്ക് തോന്നുന്നു അവിടുത്തെ എല്ലാവരും ഇതും അവിടുത്തെ ആ ചികിത്സയും അതൊക്കെയെന്ന് തോന്നുന്നു മനസ്സും കൊണ്ട് ആൾക്ക്
ഒരു വന്നാലൊരു 3-4-5 ദിവസം കൊണ്ട് രോഗി രോഗിയല്ലാതായി മാറും.
രോഗ.
അടിച്ച് പൊളിച്ച് പാട്ട്.
അവര് തന്നെ ഇപ്പൊ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എല്ലാവരും കൂടി, അന്നത്തെ എല്ലാവരും കൂടിയിട്ട് ഇപ്പോഴും എല്ലാവരും വിളി.
ഉം.
അപ്പൊ എന്നോട് അവര് ഓരോരുത്തരോരുത്തർ ഇങ്ങനെ സമയമാകുമ്പോ പോകുമല്ലോ. അപ്പൊ എന്നോട് തിരുവനന്തപുരത്തുള്ള രണ്ട് ചേച്ചിമാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചപ്പോ എന്നോട് ഞാൻ ചോദിച്ചു, അനീഷേട്ടൻ ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എനിക്ക് അറിയണ കൂടുതൽ ഇപ്പൊ അവർക്കറിയാം. ഞാൻ മോളെ ഞങ്ങൾ ഇങ്ങനെ ഇത്രക്കും പ്രതീക്ഷിച്ചില്ല. പിന്നെ ആള് താടിയും മുടിയും വെട്ടി, ഞങ്ങള് വെച്ച് കഴിഞ്ഞാൽ വയസ്സായ ഒരാളാണ്, 10-65 വയസ്സായ ആളാന്ന് വിചാരിച്ചേ.
ഉം.
ഞങ്ങളുടെ അനിയനാണ് അവൻ, ഞങ്ങൾക്കറിയില്ലേ.
<laughs> ആഹാ.
അവർക്ക് അവര് പറഞ്ഞു ഞങ്ങളുടെ അനിയന് മോളെ, ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ ചേട്ടനായിരിക്കുന്നു. ഇവൻ മുടി വെട്ടി വന്നപ്പോഴാണ് ചോദിക്കണേ, അപ്പൊ എനിക്കത്ര പ്രായമൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങക്ക് മനസ്സിലായേന്ന്.
അതാണ്. ഉം.
ഇപ്പൊ അവരൊക്കെ ആയിട്ട് ഇപ്പോഴും നല്ല ഇതായിട്ട് പിന്നെ ഭക്ഷണ രീതി, പിന്നെ ആള് ഒരു ഹോട്ടൽ ഫീൽഡിലായിരുന്നു, ആളൊരു ഷെഫായിരുന്നു.
നല്ല ബന്ധമുണ്ട്. ഓ, അവിടെയാണ് അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത് അവിടെയാണ്.
ഇപ്പൊ ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അവിടുത്തെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, ഉച്ചയാവുമ്പോ അത് പ്ലേറ്റിലൊക്കെ ആക്കുക, ഫോട്ടോ എടുക്കുക, അവർക്ക് അയച്ചു കൊടുക്കുക.
ഓ, ഇപ്പൊ
പിന്നെ
ഗ്രൂപ്പിൽ
വീട്ടിലിപ്പോ ഭക്ഷണപാചകം, പ്രകൃതി പാചകത്തിന്റെ പരീക്ഷണങ്ങളാണ്.
ഇപ്പോഴും ഞങ്ങൾ പരീക്ഷണങ്ങളാണ്. പിന്നെ ഞങ്ങൾക്കും ഞാനും മോനും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
ആ, അതിന്റെ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് കഴിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആള് പിന്നെ ഇപ്പൊ ഒരു മാസത്തിൽ കൂടുതൽ ആള് അതിന് മുമ്പ് തുടങ്ങി കുറേശ്ശെ.
ആ, വീട്ടിൽ തുടങ്ങി നമ്മുടെ ക്ലാസ്.
ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വർഷത്തിൽ കൂടുതലായി തവിട് കളയാത്ത അരിയൊക്കെയാണ് ആള് ഉപയോഗിക്കുന്നത്.
ഉം.
അന്ന് ഞങ്ങൾക്ക് തരുമ്പോ നമുക്കിത് കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാ.
അപ്പോൾ ആളിപ്പം എനിക്ക് അവിടെ ചെന്നപ്പോൾ എനിക്ക് നല്ലൊരു ഇത് തോന്നി. അപ്പം എൻ്റെ ശരീരത്തിൽ നീർക്കെട്ടും ഇതൊക്കെയുണ്ട്. അപ്പം എനിക്കും ഒരു 15 ദിവസം പോയി നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറേശ്ശെ ഞാനും ചോറൊക്കെ കഴിച്ചു തുടങ്ങി. അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് നമുക്കത് പൊരുത്തപ്പെടാൻ പറ്റില്ലല്ലോ അങ്ങനെ.
തുടങ്ങിയിട്ടുണ്ട്, മാറ്റം വരും. അപ്പോൾ ഇപ്പോൾ അനീഷ് തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണല്ലോ, അതെന്താണെന്ന് പറഞ്ഞാൽ?
കോടന്നൂർ ഹോസ്പിറ്റലിൽ ജേക്കബ് സാറെ കാണാൻ പോയപ്പോൾ എന്നോട് ചോദിച്ചു, ജോലി എന്തായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷെഫായിരുന്നു ഹോട്ടലിൽ. എന്നാൽ തന്നെ എനിക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വയ്യാത്ത എന്നെ എന്തിനാ സാറിന്, അതൊക്കെ ഞാൻ മാറ്റിത്തരും എന്നൊരു സാറൊരു വാക്ക് വന്നു. ആ വാക്കിൽ ഞാൻ വിശ്വസിച്ചു. എനിക്ക് 15 ദിവസം കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞ ആ വാക്ക് ശരീരത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചു. എനിക്ക് പഴയ രീതിയിൽ ഹോട്ടലിൽ ജോലി ചെയ്യാവുന്ന ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തി. പിന്നീട് സാറ് പട്ടിക്കാട് നേച്ചർ ലൈഫിൽ വന്നപ്പോൾ എൻ്റെ വലിയ താടി മാറി ചെറിയ താടിയിലെത്തിയപ്പോൾ എന്നെ മനസ്സിലാവാൻ ബുദ്ധിമുട്ടായി. അങ്ങനെ സാറ് ജോലി ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സന്തോഷത്തോടെ ആ ജോലി സ്വീകരിച്ചു. ഇനി അടുത്ത മാസം ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ അവിടെ ഒരു നല്ലൊരു പ്രകൃതി ഭക്ഷണം നമ്മുടെ ജനങ്ങൾക്ക് കഴിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ എന്നിൽ സാറ് ഒരു ജോലി ഏൽപ്പിച്ചു. അതെനിക്ക് സന്തോഷകരമായി ചെയ്യാനുള്ളൊരു അവസരവും വന്നു. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്.
നമ്മൾ തിരുവനന്തപുരത്ത് തൈക്കാട് മ്യൂസിക് കോളേജിൻ്റെ എതിർവശത്താണ് ഗാന്ധി ഭവൻ. ഗാന്ധി ഭവൻ തിരുവനന്തപുരത്ത് എല്ലാവർക്കും അറിയാം. ഗാന്ധി ഭവനിലെ ഒരു പ്രകൃതി ഹോട്ടൽ ആരംഭിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല അനീഷിനെയാണ് ഏൽപ്പിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അനേകം ആളുകളിലേക്ക് ഈ ഒരു രോഗമാറ്റത്തിൻ്റെ ആരോഗ്യ ജീവിതത്തിൻ്റെ സന്ദേശം നൽകാനും അനേകരെ സുഖപ്പെടുത്താനും അനീഷിനും ഇനി സാധിക്കും. നിങ്ങൾക്കും തീർച്ചയായിട്ട് ജൂലൈ ആദ്യവാരം തുടങ്ങി അനീഷിനെ തിരുവനന്തപുരം ഗാന്ധി ഭവനിലെ പ്രകൃതി നേച്ചർ ലൈഫിൻ്റെ അരുവി പ്രകൃതി ഹോട്ടലിൽ കാണാൻ സാധിക്കും. അനീഷ് ഇപ്പോൾ വിരോധമില്ലെങ്കിൽ ചില ആളുകൾക്ക് ഇതൊക്കെ ഒന്ന് കുറച്ചുകൂടി അറിഞ്ഞാൽ കൊള്ളാം എന്നുണ്ടാവും. ഇപ്പോൾ കേരളത്തിലെ പ്രകൃതി ചികിത്സയ്ക്ക് നേച്ചർ ലൈഫിന് 7 സ്ഥലങ്ങളുണ്ട്. തിരുവനന്തപുരത്ത്, കായംകുളത്ത്, ആലപ്പുഴയിൽ, ആലുവ, എലൂക്കരയിൽ, പിന്നെ കോടന്നൂരിൽ, പട്ടിക്കാട്, കോഴിക്കോട്.
കോടൻ.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനും ചികിത്സാ രീതികളൊക്കെ അറിയാനും ഒക്കെ ആയിട്ട് ഒന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നേരിട്ട് വരാൻ എല്ലാവർക്കും പറ്റില്ലല്ലോ, വിളിക്കണമെന്നുണ്ടെങ്കിൽ ആ നമ്പറൊന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ലില്ല, പറയാലോ.
പറയാം.
9645674612. ഒരു നമ്പർ കൂടിയുണ്ട്, 9745.
94 4270.
അപ്പോൾ നേരിട്ട് കാണണമെങ്കിൽ ഏത് സ്റ്റോപ്പ്? കൽപ്പറമ്പ് സ്റ്റോപ്പ് തന്നെയാണോ? ഇരിങ്ങാലക്കുടയിൽ നിന്ന് തൃശ്ശൂർക്കുള്ള ബസ്, അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഇരിങ്ങാലക്കുടയ്ക്കുള്ള ബസ്, വെള്ളാങ്കല്ലൂരിനടുത്ത് കൽപ്പറമ്പ് സ്റ്റോപ്പിലിറങ്ങി അനീഷ് എന്ന് ആരോട് ചോദിച്ചാലും, മുമ്പ് കാർന്നവരായിരുന്നു, ഇപ്പൊ ചെറുപ്പമായ അനീഷിന്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും കാണിച്ചു തരും.
കൽപ്പറമ്പ് എല്ലാവരും എല്ലാവരും പറഞ്ഞു തരും.
അപ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്.
റോഡ്സ് മെയിൻ റോട്ടിൽ തന്നെ.
അനേകം ആളുകൾക്ക് സ്വയം രോഗങ്ങൾ മാറ്റാൻ ആഹാര മാറ്റത്തിലൂടെ അല്പം നല്ല വായു ശ്വസിച്ച് യോഗ ചെയ്ത് വെയിൽ കൊണ്ട് ഒരിടത്തും മാറാത്ത രോഗങ്ങൾ മാറ്റിയെടുക്കാൻ ഈ അനുഭവം പറഞ്ഞത് വളരെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പം തന്നെ ഞങ്ങൾ അവിടെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വരാൻ നിൽക്കുന്നുണ്ട്.
ഉണ്ട്.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പെട്ടെന്ന് അങ്ങോട്ട് വന്ന് പോരാൻ പറ്റില്ലല്ലോ.
ഓ,
അപ്പം അതിൻ്റെ ആ ഒരു ഇത് എല്ലാവരും നിൽക്കണത്.
അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകൾ തന്നെ അവരുടെ
അല്ല, അവർക്ക് അനീഷേട്ടനെ വന്ന് കാണുമ്പോൾ തന്നെ നല്ല മാറ്റം കണ്ടപ്പോൾ അവർക്കും അങ്ങോട്ട് പോയാൽ കൊള്ളാം എന്നുള്ളൊരിതുണ്ട്.
ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ അവരുടെ വേണ്ടപ്പെട്ടവർ ബന്ധുക്കളെ എല്ലാം പറഞ്ഞു വിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുപോലുള്ള അനേകം ധന്യമായ അനുഭവങ്ങളാണ് ഞങ്ങൾക്കുള്ള ഒരു സന്തോഷം. അപ്പോൾ അങ്ങോട്ട് നന്ദി പറയുകയാണ്. അവിടെ വന്ന് ഞങ്ങൾ ഇത്രയും സന്തോഷത്തിലേക്കാക്കിയതിന് അനീഷിനും സരിതയ്ക്കും നന്ദി പറയുകയാണ്. ഒരിക്കൽ കൂടെ നിങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ രണ്ടുപേർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.